പയ്യന്നൂരിലെ ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളുന്ന സംഘത്തെ പോലീസ് കൈയോടെ പിടികൂടി. ഒരേ സ്ഥലത്ത് തന്നെ മൂന്നാം തവണയും മാലിന്യം തള്ളാൻ എത്തിയപ്പോഴാണ് പയ്യന്നൂർ പോലീസ് ഇവരെ പിടികൂടിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കക്കൂസ് മാലിന്യം നീക്കം ചെയ്ത് നൽകുന്ന സംഘമാണ് പിടിയിലായത്. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നും ടാങ്കറുകളിലേക്ക് മാറ്റുന്ന മാലിന്യം റോഡരികിലും ജനവാസ കേന്ദ്രങ്ങളിലും തള്ളുന്നത് പയ്യന്നൂർ നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. ഇതേ തുടർന്ന് 15-ഓളം CCTV camera ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചതിൽ നിന്നാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. ഇതിനെ അടിസ്ഥാനമാക്കി നടത്തിയ അന്വേഷണത്തിൽ മാലിന്യം തള്ളാനെത്തിയ വണ്ടികളെയും തിരിച്ചറിഞ്ഞു. ഇതിനു പിന്നാലെയാണ് കണ്ടോത്ത് ഭാഗത്ത് വീണ്ടും മാലിന്യം തള്ളാനെത്തിയ സംഘത്തെ പോലീസ് കൈയോടെ പിടികൂടിയത്. മൂന്നാം തവണയാണ് ഇവിടെ ഇവർ മാലിന്യം തള്ളാനെത്തിയത്. മഞ്ചേശ്വരം സ്വദേശി ദാവൂദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ടാങ്കർ ലോറികൾ.
നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം കർശനമായിട്ടുള്ള പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡുള്ള ടീം വാഹനവുമായി വന്നിട്ട് ഇവിടെ തള്ളുന്നതാണ് എന്ന് മനസ്സിലാക്കുകയും അതിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി പയ്യന്നൂർ പോലീസിനെ സമീപിക്കുകയും ചെയ്യുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പയ്യന്നൂർ പോലീസ് നടത്തിയിട്ടുള്ള പരിശോധനയെ തുടർന്ന് Kasaragod സ്വദേശികളായിട്ടുള്ള രണ്ട് പേരെ രണ്ട് വാഹന സഹിതം പിടികൂടുകയും പോലീസ് സ്റ്റേഷനിൽ വാഹനം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭയും പോലീസും കർശനമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകും. ഇത് മറ്റുള്ളവർക്കും ഒരു പാഠമായി മാറേണ്ടതുണ്ട്. പല പ്രദേശങ്ങളിൽ നിന്നും വലിയ തുകക്ക് മാലിന്യങ്ങൾ ശേഖരിച്ച് പൊതു ഇടങ്ങളിലേക്ക് തള്ളുന്ന പ്രവണത ഇനി ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. കർശനമായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് നഗരസഭ മുന്നോട്ട് പോകും എന്ന് അറിയിക്കുകയാണ്.
വണ്ടികൾ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്ത പയ്യന്നൂർ SI K Suhail, special branch police officer K V Manoj, crime squad officer A G Abdul Jabbar, നഗരസഭാ ആരോഗ്യ വിഭാഗത്തിനു വേണ്ടി clean city manager A V Madhusoodanan, personal staff A K Bineesh എന്നിവരെ നഗരസഭയുടെ പേരിൽ കെ വി ലളിത അനുമോദിച്ചു. News bureau, Cheruvathur.